ഇപ്പോഴത്തെ ഭരണം ഒരു നശിച്ച ഭരണമെന്നാണ് പറയാനുള്ളത്.
ഭരണത്തെ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഭരണം ഭരിച്ചോണ്ടിരിക്കുന്നത്.
ഇയാൾക്കൊക്കെ നാണമുണ്ടോ?
നമ്മൾ ചിലപ്പോൾ ഒരു public opinion ചിലപ്പോൾ പറയുവാണെങ്കിൽ ചിലപ്പം ആളുകളുടെ മുമ്പിൽ ചിലപ്പോൾ നമ്മൾ നോട്ടപ്പുള്ളിയാകാം.
കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഇവർ പൈസ കൈക്കൂലി മേടിച്ചിട്ടുണ്ട് ഇവിടുത്തെ ഭരണകൂടം.
എവിടെ നല്ല റോഡുള്ളത്? ഞങ്ങൾ ഡെയിലി ഈ വണ്ടിയുടെ കോൺസെപ്റ്റ് മാറ്റാണ് ഞങ്ങളുടെ പരിപാടി.
ഇതൊക്കെ നമ്മുടെ ഗവൺമെന്റിന് അശ്രദ്ധയാണ്.
എന്ത് പറഞ്ഞാലും അതിന് ട്രോളാനും തെറി പറയാനും നമ്മളെ കൊല്ലാനും ആൾക്കാരെ നടക്കുക.
ഞങ്ങളുടെ കുടുംബത്തോട് കുടുംബത്തോട് മാർക്സിസ്റ്റുകാരായിരുന്നു.
അല്ലാതെ കേരളത്തിലെ എഡ്യൂക്കേഷൻ ഹൺഡ്രഡ് പെർസെന്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യമാണ്? ഇപ്പൊ എല്ലാ എല്ലാവരും പഠിത്തത് നമ്മുടെ കേരളത്തോട് പുറത്താണ് പോകണം.
ഇവരുടെ ഭരണം തന്നെ മോശം.
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ മുദ്രാ ലോൺ എന്ന് പറഞ്ഞൊന്ന് ഇറക്കി, എത്ര പേർക്ക് കൊടുത്തു? എനിക്ക് കിട്ടിയിട്ടില്ല.
ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ കൊടുക്കാനും പിടിക്കാനുള്ളവനായിരിക്കണം ഇവിടെ കയറിയിരിക്കുന്ന മുഖ്യമന്ത്രി, ആരായാലും.
അവർ മോള് എവിടെ പഠിക്കുന്നു, എത്ര കോടി രൂപ ഉണ്ട്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നു. കാര്യം ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ വീട്ടിൽ കയറി വരാം.
ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാർന്നും പറഞ്ഞ് ഡെയിലി വാർത്തകൾ പറഞ്ഞ് നമ്മൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ.
രണ്ടാമത് വാരിക്കൂട്ടി കയറ്റി വിട്ടില്ലേ, അതിന്റെ ഫലങ്ങൾ ജനങ്ങൾ പാവപ്പെട്ടവരും അനുഭവിക്കുന്നു.
അല്ലാതെ ഈ ആക്കാനും വേണ്ടി ഓക്കാനിക്കണ മാതിരി കുറെ മന്ത്രിമാരിവിടെ അങ്ങാടി കാണാൻ ചീറിപ്പാഞ്ഞ് പോയിട്ടൊന്നും കാര്യമില്ല. അവർക്ക് വേണ്ടി എസ്കോട്ട് പോകാണ്ട് കുറെ പോലീസുകാരും.
ഇപ്പോഴത്തെ പയ്യന്മാരും പെണ്ണുങ്ങളായിരുന്നു ഇപ്പോൾ ഉള്ളവർ, ന്യൂ ജനറേഷൻ, അവർക്കൊക്കെ അറിവ്, പൊതു അറിവ് ഉണ്ടെങ്കിൽ അവർ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും.
ഇപ്പോഴത്തെ ഭരണത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോഴത്തെ ഭരണം ഒരു നശിച്ച ഭരണമെന്നാണ് പറയാനുള്ളത്. കാര്യം പാവങ്ങൾക്കൊന്നും ഇയാളെ കൊണ്ട് യാതൊരു വക ഒരു ഉപകാരമോ കാര്യമോ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ പെൻഷൻ പോലും അതാത് മാസം ഈ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നത് അതുപോലും സമയത്തിന് നേരത്തിന് കിട്ടുന്നില്ല. ഇതുകൊണ്ട് അനാഥയാ ഞാൻ, എനിക്ക് ആരോരും ഇല്ലാത്ത ഒരു അനാഥ സ്ത്രീയാണ് ഞാൻ. നമ്മൾ ഇതൊക്കെ കൊണ്ട് കഴിയുന്നത്, വല്ല വീട്ടു ജോലി ചെയ്തോ ഒക്കെ കഴിയുന്ന ഇതുപോലും നമുക്ക് തരാൻ വയ്യാത്ത ഒരു ഗവൺമെന്റ് പാവങ്ങൾക്ക്, മറ്റുള്ളവരുടെ കാര്യമൊന്നും പറയുന്നില്ല, പാവങ്ങൾക്ക് ഉപകാരം ചെയ്യാത്ത ഒരു ഗവൺമെന്റ് നമുക്ക് ആവശ്യമുണ്ടോ? ആര് ഭരിച്ചാലും ഇന്നാരെന്ന് നമ്മൾ പറയുന്നില്ല, നമുക്ക് ഭേദമന്യേ ഒന്നും പറയുന്നില്ല. പക്ഷേ എങ്കിൽ പാവങ്ങളെ സഹായിക്കുന്നൊരു ഗവൺമെന്റ് വരണം, അതാ എൻ്റെ ഒരു ആഗ്രഹം. അതിന് എന്താ നമുക്ക് ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ഒത്തൊരുമിച്ച് അതിന് പ്രയത്നിക്കണം. അതിനകത്ത് പാർട്ടിയോ കാര്യമോ ഒന്നുമല്ല, നമുക്ക് പാവങ്ങളെ സഹായിക്കുന്നൊരു ഗവൺമെന്റ് നമുക്ക് ആവശ്യം, പണക്കാരെ സഹായിക്കാനില്ല.
നമ്മൾ വന്ന്, ഞാൻ ഒരു ഡ്രൈവറാണ്, മനസ്സിലാക്കണം. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഒരു ഗസ്റ്റിനെ എടുത്തോണ്ട് പോകുന്നു, മൂന്നാറിലോട്ട് പോകുന്നു. ഈ മൂന്നാറിലോട്ട് പോകുമ്പോൾ എന്തെങ്കിലും സേഫ്റ്റി ഉണ്ടോ അവിടെ? ഈ ഇപ്പൊ പത്ത് വർഷമായല്ലേ, ഇപ്പൊ തുടർ ഭരണമല്ലേ, പത്ത് വർഷമാണ്.
പത്ത് വർഷം
ഈ പത്ത് വർഷമായിട്ട് ഭരിച്ച്, പത്ത് വർഷം എട്ട് ഒമ്പത് വർഷമല്ലേ, ഏഴെട്ട് വർഷം, എത്ര ആയിക്കോട്ടെ, പത്ത് വർഷം കഴിഞ്ഞു.
പത്ത് വർഷം
അപ്പൊ ഇവിടുന്ന് നമ്മൾ മൂന്നാറിലോട്ട് പോകുമ്പോൾ ചെറിയ റോഡാണ്, അതിൽ ആ കൊക്കയിലോട്ട് വീണ് കഴിഞ്ഞാൽ ആ വീഴാതിരിക്കാനുള്ള സേഫ്റ്റി പോലും വച്ചിട്ടില്ല.
അവിടെ ഈ ടൂറിസം മന്ത്രിക്ക് വരുന്ന പണമുണ്ടല്ലോ, അതിലൊരു പത്ത് ശതമാനം അതിന് ചെലവാക്കാമല്ലോ, അത് ചെലവാക്കുന്നില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ശബരിമല സീസണിൽ ഒരു ടെമ്പോ മറിഞ്ഞു, എത്ര പേർക്കാണ് അപകടം പറ്റിയത്, എത്ര പേർ മരിച്ചു? ഈ ശബരിമലയിൽ വരുന്ന പൈസ അല്ലെങ്കിൽ പത്ത് ശതമാനം എടുത്ത് മാറ്റിക്കൂടെ? ഇവിടുന്ന് നിങ്ങൾ ഇവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ആ റോഡ് നോക്കിയാൽ മതി. ഞങ്ങൾ ഡ്രൈവർ ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ രീതിയിൽ പറയണത്, മറ്റേ രീതിയൊന്നും നമുക്കറിയില്ല. പിന്നെ ഇത് ഈ പെട്രോളത്തിന് വില കൂടി കൂടി പോകണല്ലാതെ കുറയണത്, അതിന് എന്തിനാണ് അത്? സമ ഇത് തൊട്ടടുത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ നമ്മൾ ഇവിടുത്തെ കാണാൻ അഞ്ച് രൂപ വ്യത്യാസമാണ്. അവരും ഇതേപോലെ കേന്ദ്ര ടാക്സും സ്റ്റേറ്റിന്റെ സെൻട്രലിന്റെ ടാക്സ് എടുക്കുന്നുണ്ട്. അവർക്ക് അപ്പോൾ അത്രയും കുറച്ച് കൊടുക്കാമെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് അതായിക്കൂടാ? അപ്പൊ അത് നമ്മുടെ സ്റ്റേറ്റിന്റെ പ്രശ്നമല്ലേ? ഇത് ഒന്ന് നിലവിലാക്കണം, ക്ലിയർ ചെയ്യണം മൊത്തത്തിൽ. നമുക്കൊന്ന് ഇപ്പൊ ഗ്യാസിൻ്റെത്, കറണ്ടിൻ്റെത്, കറണ്ടിന് വീട്ടിൽ നിൽക്കാനേ വയ്യ. എൻ്റെ ഒരു ഓല വീടാണ്, എൻ്റെ ഓല വീട്ടിൽ വന്നു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആകെ മൊത്തം നാല് ഫാനും നാല് ലൈറ്റും ഒരു മിക്സിയും ഉണ്ട്, ഒരു ടി വിയും ഉണ്ട്. ഇത് ഇത്ര വെച്ചിട്ടാണ് അത്. അതായത് ഓല വീട്ടിന് നമുക്ക് കുറഞ്ഞത് ആറ് നാല് രൂപ അഞ്ച് രൂപ ഉള്ളൂ. ബിൽഡിങ്ങിനാണ് കൂടുതൽ. പക്ഷേ ബിൽഡിങ്ങിന് ആയിരത്തി അറുന്നൂറ് രൂപ, എൻ്റെ ഓല വീടിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വന്നു. അപ്പൊ ഇതാരുടെ ചോദിക്കുക? മീറ്റർ ഞങ്ങൾ സ്വന്തമായിട്ട് മേടിച്ച മീറ്റർ, ആ ബില്ല് നോക്കിയപ്പോൾ മീറ്റർ വാടക ഞങ്ങൾ മേടിച്ച രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞങ്ങൾ മേടിച്ച മീറ്ററിന് ഞങ്ങൾ എന്തിനാണ് വാടക കൊടുക്കേണ്ടത്? പഞ്ചായത്ത് മുതലേ തുടങ്ങണം. എല്ലായിടത്തും അഴിമതിയാണ്. ഈ അഴിമതി എല്ലായിടത്തും ഉള്ളത് കൊണ്ടാണ് മോളിൽ നിന്ന് ആരും ഒരു ആക്ഷൻ എടുക്കാത്തത്. ഈ മോളിലുള്ളവര് താഴെ നിന്ന് ഓരോന്നോരോന്നായിട്ട് കൺകാണിച്ച് വന്ന് നോക്കി നോക്കി വന്നിരുന്നെങ്കിൽ താഴെ ഉള്ളവർ ആ തെറ്റ് ചെയ്യില്ല. അപ്പൊ മുകളിലത്തെ ഭരണകൂടം ശരിയല്ലാത്തത് കൊണ്ടാണ് താഴെ താഴെയുള്ളവർ തെറ്റ് ചെയ്യുന്നത്. ഇതാണ് കറക്റ്റ്. അല്ല ഞാൻ ഓപ്പണായിട്ട് പറയാം, ഇന്ന് ഈ ഭരണകൂടം ശരിയല്ല, നൂറിന് നൂറ് ശതമാനം തെറ്റാണ്.
ഇപ്പോൾ ഉള്ള ഗവൺമെന്റ് അവരവരുടെ കുടുംബത്തിനും മക്കൾക്കും മരുമക്കൾക്കും ഇവർക്കൊക്കെ ഭരിക്കാൻ നാണമില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല, അന്യ ഒരു പെണ്ണിന്റെ പുരുഷനെ സ്വന്തം മകൾക്ക് പോലും കാഴ്ചവെച്ച ഒരു ഭരണകൂടം ഈ പിണറായി. ലോകത്ത് ഇയാൾക്കൊക്കെ നാണമുണ്ടോ? ഞാൻ ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നുള്ളൂ, ഒരു കുടുംബം അവർക്ക് വേറെ ആളിനെ കിട്ടത്തില്ലേ? വിദ്യാഭ്യാസം ഇല്ലേ? ഇതൊക്കെ തന്നെ നമുക്ക് പറയാനുള്ളൊരു സങ്കടങ്ങൾ, ഇതൊക്കെ തന്നെ പറയാനുള്ളത്. അതിനെപ്പറ്റി നമുക്ക് യാതൊരു നല്ല അഭിപ്രായവും പിണറായി പറ്റി പറയില്ല. പക്ഷെ ഞങ്ങൾ അങ്ങനെ ഒന്നും അല്ല കരുതി കൂട്ടിയത്. പക്ഷെ അതിനൊരു കാര്യമുണ്ട്, ജനങ്ങളെല്ലാം അനുഭവിക്കട്ടെ. കാര്യം രണ്ടാമത് വാരിക്കൂട്ടി കയറ്റി വിട്ടില്ലേ, അതിന്റെ ഫലങ്ങൾ ജനങ്ങൾ പാവപ്പെട്ടവരും അനുഭവിക്കുന്നു. അതാ നമ്മളെ എൻ്റെ അഭിപ്രായം.
അടുത്ത തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യോ?
ചെയ്യും. പിന്നെ ഒരു ഇത് അടുത്ത തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുമെന്ന് വെച്ചാൽ ഞാനൊരു യഹോവയുടെ സാക്ഷിയാണ്. ഞങ്ങൾക്ക് ഭരണോ കാര്യമോ വോട്ടോ അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്ക് പാടില്ല. ഞങ്ങൾ ഒരു ദൈവത്തെ വിശ്വസിക്കുന്നത്, അത് ജീവനുള്ളൊരു ദൈവമാണ്, അത് യഹോവയുടെ സാക്ഷിയാണ്. അതിലൊന്നാ ഞാൻ. ഞാനൊരു ഹിന്ദു സ്ത്രീയാ. ഞങ്ങളുടെ കുടുംബത്തോട് കുടുംബത്തോട് മാർക്സിസ്റ്റുകാരായിരുന്നു കുഞ്ഞിലെ മുതലേ. അന്നൊക്കെ ആനയും കാളയുമാണ്. ഇന്ന് അമ്പത്താറ് പിന്നെ ചിഹ്നങ്ങളും കാര്യങ്ങളും. അന്ന് ആന എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഭ്രമമുള്ളൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യത്തില്ല ആർക്കും.
ഭരണത്തെ നോക്കി കാണുന്നു പറയാനായിട്ട് എങ്ങനെ നോക്കാനാണ് ഭരണത്തെ? ഭരണത്തെ നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പൊ ഭരണം ഭരിച്ചോണ്ടിരിക്കുന്നത്.
ഇപ്പൊ വയനാട് സംഭവത്തിൽ തന്നെ ആൾക്കാർക്ക് ഇല്ലാണ്ടല്ല ഈ കാണുന്ന ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ കൊടുത്തു വിട്ടത്. അത് അവരെ ഒമ്പത് ടൺ അവിടെ വെറുതെ കത്തിച്ച് നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ ഒരുപാട് ഫണ്ടുകൾ വരുന്നുണ്ട്. ഇതൊക്കെ നേരെ ചൊവ്വേ കൊടുത്തു കിട്ടിയാൽ ഇപ്പോഴത്തെ ഭരണം നല്ലതാന്ന് പറയാ. നേരെ ചൊവ്വേ മാവേലി സ്റ്റോറിലൊക്കെ സാധനങ്ങൾ അല്ലെങ്കിൽ റേഷൻ കടയിലെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയാ ഇപ്പോഴത്തെ ഭരണം നല്ലതാന്ന് പറയാ. നല്ല റോഡുകൾ ഉണ്ടെങ്കിൽ പറയാ നല്ല ഭരണമെന്ന് പറയാ. എവിടെ നല്ല റോഡുള്ളത്? ഞങ്ങൾ ഡെയിലി ഈ വണ്ടിയുടെ കോൺസെപ്റ്റ് മാറ്റാണ് ഞങ്ങളുടെ പരിപാടി, ഓരോ ഗട്ടറിലും ചാടിയിട്ട്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ മോശമാണ്, ഇവരുടെ ഭരണം തന്നെ മോശമാണ്. ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കണവനായിരിക്കണം ഇവിടെയുള്ള ഇരിക്കേണ്ട മുഖ്യമന്ത്രികളും ബാക്കിയുള്ള മന്ത്രിമാരും. അല്ലാതെ ഈ ആക്കാനും വേണ്ടി ഓക്കാനിക്കണ മാതിരി കുറെ മന്ത്രിമാർ ഇവിടെ അങ്ങാടി ഇങ്ങാടും ചീറിപ്പാഞ്ഞ് പോയിട്ടൊന്നും കാര്യമില്ല. അവർക്ക് വേണ്ടി എസ്കോട്ട് പോയിട്ട് കുറെ പോലീസുകാരും അതുപോലെ ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടി അവരിടന്ന് പാട് പറഞ്ഞ ബുദ്ധിമുട്ടുകളും ഇവിടെ മൊത്തത്തിൽ മോശമാണ്. അഭിപ്രായം പറയാനാണെങ്കിൽ മൊത്തത്തിൽ മോശമാണ്. മൊത്തം ബ്ലോക്ക്, ഒന്നും രക്ഷയില്ല. ഒരു ചെറിയ മഴ പെയ്താൽ പോലും ഓടകളെ കംപ്ലീറ്റ് നനയും, നിറഞ്ഞിരിക്കും. വണ്ടികളെല്ലാം പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ ഫുട്പാത്തുകൾ തന്നെ കണ്ടില്ലേ, ഒരുപാട് കുറ്റികൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് മെട്രോയെ തന്നെ നല്ല മണിക്കകത്ത ഒരു യു ടേണാണ് ടോളുള്ളത് അടച്ചിട്ടേക്കണത്. അപ്പൊ മൂന്ന് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ വളഞ്ഞു വേണം ലുലുവിന്റെ അവിടെ നിന്ന് you turn എടുക്കാനായിട്ട്. അപ്പൊ ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത് ട്രാഫിക് ട്രാഫിക് പരിഷ്കരണങ്ങളാണ്. അതൊക്കെ ഒന്ന് മാറ്റി അതിന്റെ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഭരണം നല്ലതെന്ന് പറയാം. ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട സാധനങ്ങൾ കൊടുക്കാനും പിടിക്കാനുള്ളവനായിരിക്കണം ഇവിടെ കയറിയിരിക്കുന്ന മുഖ്യമന്ത്രി. ആരായാലും, അടുത്ത ഭരണമായാലും വന്ന ഭരണമായാലും ആരായാലും. ഇപ്പൊ തന്നെ കണ്ടില്ലേ എത്ര ലക്ഷങ്ങൾ എത്ര കോടികൾ രൂപയാണ് ഇപ്പൊ വയനാട്ടിലേക്ക് ചെന്നേക്കണത്, എത്ര കുടുംബങ്ങളാണ് അവിടെ അനാഥായേക്കണത്. നാളെ ഇവിടെ സംഭവിക്കാൻ പറ്റില്ലെന്ന് ആർക്കറിയാം. ഇപ്പൊ തന്നെ മുല്ലപ്പെരിയാറെന്നും പറഞ്ഞ് ഡെയിലി വാർത്തകൾ പറഞ്ഞ് നമ്മൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നല്ലേ. പേടികൾ അതിൻ്റെതായ രീതിയിലാണ് പോണേണ്. നമുക്ക് പറയാനായിട്ട് ഉള്ളത് വേറെ ഒന്നുമല്ല, മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ എന്തായാലും ഒരു കർശന തീരുമാനം എടുക്കേണ്ടി വരും, മന്ത്രിമാരായാലും ആരായാലും.
ഭരണത്തെ കുറിച്ചിട്ട് പൊതുവെ പറയുകയാണെങ്കിൽ മൊത്തത്തിൽ നമ്മളൊരു സാധാരണ ഒരു മിഡിൽ ക്ലാസ്സിന് താഴെ നിൽക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ നിൽക്കുകയാണെങ്കിൽ സാധാരണക്കാർക്ക് ചില സമയങ്ങളിൽ ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ ഉള്ള ആൾക്കാർക്കതൊന്നും എഫക്റ്റ് ചെയ്യത്തില്ല. പിന്നെ അത് നമ്മൾ ഭരണത്തിന്റെ ഭരിക്കുന്ന ആളുകളുടെ പ്രശ്നമാകാൻ ചാൻസ് ഇല്ല. മറ്റ് പല കാര്യങ്ങൾ നോക്കുവാണെങ്കിലും ചിലപ്പം അവരെ അവർ പ്രതിനിധാനം ചെയ്യുന്ന ഉദ്യോഗസ്ഥ നമ്മുടെ മറ്റേ സാധാരണ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിലൊക്കെ ചിലപ്പം നീക്കുപോക്കുകളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ മുമ്പോട്ട് പോകാൻ പറ്റുമായിരിക്കും. കാരണം ഇപ്പം ഭരിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം എല്ലാം പോയി കറക്റ്റായിട്ട് നോക്കാനും ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ. ഇപ്പം എല്ലാം ഓരോ സാഹചര്യം അനുസരിച്ചിട്ടല്ലേ വരുന്നത്, എല്ലാം ക്ലാസ് ബൈ ക്ലാസ് ആയിട്ടാണല്ലോ പോകുന്നത്. ചിലപ്പം മേളിൽ ഇരിക്കുന്ന ആൾ തന്നെ ചിലപ്പം പ്രോബ്ലം പ്രോബ്ലം ആക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചിട്ട് നമ്മളിപ്പം ഇപ്പം ഞങ്ങളൊക്കെ ഒരു ടൂറിസം മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പം പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നും. കാരണം നമ്മളുടെ കുട്ടികളുടെ പഠിത്തമാണെങ്കിലും മറ്റു പല കാര്യങ്ങളാണെങ്കിലും ഇപ്പം കോവിഡും പ്രളയവും മറ്റു പല സംഭവങ്ങളും വന്നപ്പോഴൊക്കെ നമ്മൾ അതിനെ അതിജീവിച്ചു വന്നു. ഇപ്പം നമ്മൾ വയനാടത്തെ ഏറ്റവും വലിയൊരു മഹാദുരന്തം പ്രതീക്ഷിക്കാതെ വന്നു. അപ്പോഴും നമ്മൾ കേരളം ഒറ്റക്കെട്ടായിട്ട് അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സപ്പോർട്ടായിട്ട് നിന്നു.
ആ അത് അല്ല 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 ഞാൻ പറഞ്ഞല്ല, അത് അത് ജനങ്ങളുടെ അത് ജനങ്ങളുടെ കാര്യം.
സപ്പോർട്ട് ചെയ്യുന്നില്ല, നമ്മൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നതാണ്.
അപ്പൊ ഞാൻ പറഞ്ഞത് ആ ആ അല്ല, അപ്പൊ ഭരണത്തിന്റെ ഞാൻ പറഞ്ഞത് അപ്പൊ അപ്പൊ നമ്മൾ ജനങ്ങൾ, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള മാത്രമല്ല നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
അല്ലാതെ ഭരണകൂടം നമുക്ക് അതിനൊരു സപ്പോർട്ട് ചെയ്തിട്ടില്ല.
അപ്പൊ നമുക്കത് ഒരിക്കലും തീർച്ചയായിട്ടും അവർ ഭരിക്കുന്ന ആളുകളുടെ ഒരു ക്വാളിറ്റി ആണെന്നോ അതിൻ്റെ ഒരു ഡിസ്ക്വാളിറ്റി ആണെന്നോ ഒന്നും നമ്മൾ പറയാൻ പറ്റില്ല. കാരണം നമ്മളൊക്കെ ഒരു സാധാരണ വ്യക്തിയാണ്. നമ്മൾ ചിലപ്പോൾ ഒരു public opinion ചിലപ്പോൾ പറയുവാണെങ്കിൽ ചിലപ്പം ആളുകളുടെ മുമ്പിൽ ചിലപ്പോൾ നമ്മൾ നോട്ടപ്പുള്ളിയാകാം, അല്ലെങ്കിൽ മറ്റു പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ ഒരു അതിപ്രസരം അറിയാമല്ലോ, എന്ത് പറഞ്ഞാലും അതിന് ട്രോളാനും തെറി പറയാനും നമ്മളെ കൊല്ലാനും ആൾക്കാർ നടക്കുക. പക്ഷെ ഒരു സാധാരണ രീ
അല്ല, അത് ഉള്ള സത്യം പറയുമ്പോൾ അത് ഏറ്റെടുക്കേണ്ടതാണ് ജനങ്ങൾ.
അത് നമ്മൾ ഒരാൾ മാത്രം കരുതി കഴിഞ്ഞാൽ നമ്മുടെ നാട് നന്നാകത്തില്ല. നമ്മൾ ഇതിൻ്റെ ഓരോരുത്തരും നമ്മളെ എല്ലാ ഓരോ വ്യക്തികളും നന്നാകണം.
ഓരോരുത്തരും നന്നാവും.
ആഹ് ഇതിപ്പോൾ പറയുന്ന പോലെ ആര് ഭരിച്ചാലും എല്ലാം ഓക്കെ, എല്ലാം അതേ കണക്ക് തന്നെ ആയിരിക്കും. അല്ലാതെ ഇന്ന ആൾക്കാർ ഇതിപ്പം സി പി എം മാറി കമ്മ്യൂണിസ്റ്റ് മാറിയിട്ട് ആ, congress വന്നാലും congress മാറി bjp വന്നാലും ഒക്കെ, കാരണം എല്ലാത്തിലും ഉണ്ട് നല്ലതും ചീത്തയും. അതാണ് അതിൻ്റെ ഒരു മുഖ്യമായ ഘടകം. എല്ലാത്തിലും നല്ലതും ചീത്തയും, അതാണ്.
കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ മുദ്രാ ലോൺ എന്ന് പറഞ്ഞൊന്ന് ഇറക്കി, എത്ര പേർക്ക് കൊടുത്തു? എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
അത് ബി ജെ പിയുടെ പേപ്പർ വേണോ?
ആ, ബി ജെ പിയുടെ പേപ്പർ അത് വേണമെങ്കിൽ അപ്പൊ ബി ജെ പിയുടെ വന്നാൽ മതിയല്ലോ, ഞങ്ങൾ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത് ഭരണകൂടത്തില്? ഏത് ആരെ ഭരിക്കാനാണ് നിങ്ങൾ? ജനങ്ങളെ ഭരിക്കാൻ, നിങ്ങളെ കുടുംബത്തിനെ നന്നാക്കാനാ? അല്ല, ഉള്ള കാര്യം നോക്കി അവർ ഫാമിലിയായിട്ട് നോക്കി കഴിഞ്ഞാൽ അവർ പത്ത് വർഷം മുമ്പ് ഏത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഏത് കോലത്തിലിരുന്ന് ഇപ്പൊ ഏത് കോലത്തിലിരിക്കുന്നു, അവർ മോള് എവിടെ പഠിക്കുന്നു, എത്ര കോടി രൂപ ഉണ്ട്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നു. കാര്യം ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ വീട്ടിൽ കയറി വരാൻ. അപ്പൊ എവിടെയാണ് നിങ്ങൾക്ക്, അതായത് ഈ ഭരണം ഈ പൊതുജനങ്ങൾക്ക് എന്ത് തന്നു? ഇപ്പൊ വേറെ ഒന്നും വേണ്ട, നമ്മൾക്ക് ഈ പെൻഷൻ രൂപ വരുന്നത് പകുതി സെൻട്രലാണ് ആണല്ലോ, ആ പകുതി ഇവർ തരുന്നുള്ളൂ. എത്ര മാസത്തെ പെൻഡിങ് കിടപ്പുണ്ട്? ആ പൈസ എവിടെ? ഇവർ ഇവിടെ ഇവിടെ നേഴ്സിംഗ് പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇവിടെ ജോലിയില്ല. അവരെവിടെ പോകണം? തമിഴ്നാട്ടിൽ പോകണം. ഇതിൽ ന്യൂസ് കിട്ടിയ എങ്ങനെയാണ്? കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഇവർ പൈസ കൈക്കൂലി മേടിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഭരണകൂടം മേടിച്ചിട്ട് ഇവർ ഇവിടുത്തെ എല്ലാം സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. ഇവരെ പിള്ളേരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അല്ലാതെ കേരളത്തിൽ എഡ്യൂക്കേഷൻ ഹൺഡ്രഡ് പെർസെന്റ് ആണെന്ന് പറഞ്ഞിട്ട് എന്തൊരു കാര്യമാണ്? ഇപ്പൊ എല്ലാ എല്ലാവരും പഠിത്തത് നമ്മുടെ കേരളത്തോട് പുറത്താണ് പോണത്. അപ്പൊ ഭരണകൂടം കൊള്ളാമെങ്കിൽ അവർ പുറത്തു പോവോ? ഇല്ല. അപ്പൊ അതാണ് ആവശ്യം. ഇവിടെ ഏത് മേഖല എടുത്ത് നോക്കിയാലും എല്ലാം സ്റ്റക്കാണ്. ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ വേറെ ഒന്നും വേണ്ട, ഇപ്പൊ ബി ജെ പി ആണ് വരണം എന്ന് ഞങ്ങളെ പോലെ ഡ്രൈവർമാർ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനാണ് അതിനെന്നറിയാം? ബി ജെ പി വന്നതിന് ശേഷം ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ബി ജെ പി വന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും. അവര് പത്ത് ശതമാനം കട്ടാലും തൊണ്ണൂറ് ശതമാനം അല്ല അമ്പത് ശതമാനം കട്ടാലും അമ്പത് ശതമാനം പൊതുജനങ്ങൾക്ക് തരും. പക്ഷേ ഇത്ര വർഷം വരയ്ക്ക് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം ഭരിച്ചല്ലേ congress? ഭരിച്ചിട്ട് എന്ത് കിട്ടി? ഇപ്പോഴത്തെ പയ്യന്മാരും പെണ്ണുങ്ങളായിരുന്നു ഇപ്പോൾ ഉള്ളവർ, ന്യൂ ജനറേഷൻ, അവർക്കൊക്കെ അറിവ്, പൊതു അറിവ് ഉണ്ടെങ്കിൽ അവർ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യും.